നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് വിശുദ്ധമായ ഖുർആൻ ഒരു മുസ്ഹഫ് എന്ന ബൈൻഡിനുള്ളിലേക്ക്, ഗ്രന്ഥരൂപത്തിലേക്ക് ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് സൂറത്തുകളും ആയത്തുകളും എന്നിവ കുറേശ്ശെയായി പല വസ്തുക്കളിലും എഴുതി സൂക്ഷിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. അതേസമയം ഖുർആൻ മുഴുവനും അനേകം സഹാബികൾ ഹൃദ്യസ്ഥമാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഹിജ്റ പന്ത്രണ്ടിൽ യമാമ യുദ്ധത്തിൽ വെച്ച് ഖുർആൻ മനഃപ്പാഠമാക്കിയ അനേകം ഹാഫിളീങ്ങളായ സഹാബികൾ ഷഹീദാവുകയുണ്ടായി. ഖുർആൻ ലോകാവസാനം വരെ ഭദ്രമായി നിലനിൽക്കണമെന്നും തലമുറകൾക്കത് ലഭ്യമാകണമെന്നുള്ള ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഗുണകാംക്ഷാപൂർണമായ ചിന്തയാണ് ഖുർആൻ ക്രോഡീകരണത്തിലേക്കെത്തിക്കുന്നത്. അങ്ങനെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വിഷയത്തിൻ്റെ ഗൗരവം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ തര്യപ്പെടുത്തി. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ചെയ്യാത്ത ഒരു കാര്യം നമ്മളായി എങ്ങനെ ചെയ്യുമെന്ന ഒരാശങ്ക അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അലട്ടി. അക്കാര്യം മഹാനവർകൾ തുറന്നു പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാത്തത് നാം എങ്ങനെയാണ് ചെയ്യുക? ഇത് ഇമാം ബുഖാരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ദീനിൻ്റെ അടിസ്ഥാനപരമായ ഒരു തത്വം ഉമർ റളിയല്ലാഹു അൻഹു വിശദമായി സംസാരിച്ച് ഖലീഫയെ ബോധ്യപ്പെടുത്തി. അവർ പറഞ്ഞു, അള്ളാഹുവാണേ, ഇത് നല്ല ഒരു കാര്യമാണ്. ഇതും ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ പുതിയ പ്രവർത്തനങ്ങളിൽ ചിലതൊക്കെ നന്മയും മെച്ചവുമാണെന്ന് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് ഖസ്തല്ലാനി ഏഴാം വാള്യം നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ കാണാവുന്നതാണ്. വിഷയം ബോധ്യപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ക്രോഡീകരിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ചുമതല മഹാൻ പ്രഗത്ഭ സഹാബിയും ഓർമ്മശക്തിയുടെ രാജാവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഖുർആൻ എഴുതി വെക്കാൻ തിരുനബി പ്രത്യേകം ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദുന സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ നേതൃത്വത്തിൽ ഒരു സംഘം സഹാബാക്കളുടെ നിരന്തരമായ പരിശ്രമത്തിൻ്റെയും പരിശോധനകളുടെയും ബോധ്യപ്പെടലുകളുടെയും അടിസ്ഥാനത്തിൽ മുഴുവൻ സഹാബ സഹാബത്തിൻ്റെയും അംഗീകാരത്തോടെ സെയ്ദ് റളിയല്ലാഹു അൻഹു ഖുർആൻ ക്രോഡീകരണം യാഥാർത്ഥ്യമാക്കി. ഈ ചരിത്രം ഇമാം ബുഖാരി ഉൾപ്പെടെയുള്ള ഇസ്ലാമിക പ്രമാണങ്ങളിൽ വ്യക്തമായി രേഖപ്പെട്ടു കിടക്കുന്നുണ്ട്.
അങ്ങനെ ക്രോഡീകൃ ക്രോഡീകൃതമായ പ്രഥമ കോപ്പി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവും കൈവശം വെച്ച് സൂക്ഷിക്കുകയുണ്ടായി. പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഇസ്ലാം ലോകത്ത് വ്യാപകമായപ്പോൾ മുസ്ഹഫിൻ്റെ പല കോപ്പികൾ ആവശ്യമായി വന്നു. ഈ സമയം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് തയ്യാറാക്കിയിരുന്ന മാസ്റ്റർ കോപ്പിയിൽ നിന്ന് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സഹാബത്ത് അഞ്ച് കോപ്പികൾ പകർത്തിയെഴുതുകയും അവ ഇസ്ലാമിക രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കൊടുത്തയക്കുകയും ചെയ്തു. പിൽക്കാലത്ത് തയ്യാറാക്കപ്പെട്ട മുഴുവൻ മുസ്ഹഫുകളും ഇതിൻ്റെ കൃത്യമായ പകർപ്പുകളായിരുന്നു.